താരസംഘടന അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ വീണ്ടും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പദവി ലാലിന് ഇത് മൂന്നാം ഊഴമാണ്. ഔദ്യോഗിക പ്രഖ്യാപനം മുപ്പതിന് ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ നടക്കും. അഞ്ഞൂറ്റിയാറ് അംഗങ്ങളാണ് അമ്മയിലുള്ളത്. അമ്മയുടെ ഭാരവാഹി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പിൻവലിക്കാനുള്ള അവസാന ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. മോഹൻലാലിനെതിരെ മത്സരരംഗത്ത് നിലയുറപ്പിച്ച ജയൻ ചേർത്തല, കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ എന്നിവർ പത്രിക പിൻവലിച്ചതോടെ പ്രസിഡന്റ് എതിരില്ലാതെയായി. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ സിദ്ദിഖിനെതിരെ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലും മത്സരിക്കുന്നുണ്ട്. ജോയിന്റ് സെക്രട്ടറി പദവിയിൽ ബാബുരാജിനെതിരെ അനൂപ് ചന്ദ്രനും പത്രിക നൽകി. ജഗദീഷും മഞ്ജു പിള്ളയും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. രണ്ട് വൈസ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുക. ദീർഘകാലമായി അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു ഇക്കുറി മത്സരരംഗത്തില്ല. പതിനൊന്ന് എക്സിക്യൂട്ടീവിലേക്ക് അനന്യ, അൻസിബ ഹസൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, ഡോക്ടർ റോണി ഡേവിഡ്, സരയു, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിങ്ങനെ പന്ത്രണ്ട് പേരാണ് മത്സരിക്കുന്നത്.